വിശക്കുന്നവനുമായി നിന്റെ അപ്പം പങ്കിടുക, നഗ്നനുമായി നിന്റെ വസ്ത്രവും, മിച്ചമുള്ളത് ദാനം ചെയ്യുക. ദാനധർമ്മം ചെയ്യുന്നതിൽ മടി കാണിക്കരുതെന്ന തോബിത്തിന്റെ പുസ്തകം 4-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. തോബിത്ത് തന്റെ മകൻ തൊബിയാസിന് നൽകിയ ഉപദേശമാണ്. ഒരു പിതാവിന് മക്കൾക്ക് നൽകാവുന്ന ഏറ്റവും നല്ല ഉപദേശം ഇതാണ്. മറ്റുള്ളവരെ പരിഗണിക്കണമെന്നും ചേർത്ത് പിടിക്കണമെന്നും അവരെ അവഗണിക്കരുതെന്നും അവരുടെ ആവശ്യങ്ങളിൽ എപ്പോഴും കരുതലുണ്ടായിരിക്കണമെന്നും. അപ്പോൾ ദൈവം നിന്നെ കരുതും, ദൈവവും നിന്നെ ചേർത്ത് പിടിക്കും. നിന്റെ ആവശ്യങ്ങളിൽ ദൈവത്തിന്റെ കരുണ നിനക്ക് ലഭിക്കും. അന്ത്യവിധിയിൽ നമ്മോട് ചോദിക്കുന്ന ചോദ്യങ്ങളും ഇത് തന്നെയാണ്: നീ എന്ത് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്തു എന്ന്. അപ്പോൾ പറയുവാൻ നിനക്കൊരു ബാങ്ക് ബാലൻസ് ഉണ്ടായിരിക്കണം. അതാണ് ദരിദ്രനുമായിട്ടുള്ള നിന്റെ ചങ്ങാത്തവും നിന്റെ പങ്കുവയ്ക്കലും.